ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Special&Fast Kitchen-ലേക്ക് സ്വാഗതം. നമ്മൾ രാവിലത്തെ ബസ്സിൽ നാട്ടിലേക്ക് പുറപ്പെട്ടു. ഒരു 9:30 നാട്ടിലെത്തി. നാട്ടിലെന്താ വിശേഷം എന്നല്ലേ, നാട്ടിൽ ഒരമ്പലത്തിൽ ഒറ്റക്കോലമുണ്ട്, അത് കാണാൻ വേണ്ടിയാണ് വന്നത്. ഇതാണ് നമ്മളുടെ നാട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഇഡ്ഡലിയും സാമ്പാറും കഴിച്ച് എല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ഒരു 5 മിനിറ്റ് ഇവിടുന്ന് നടന്ന് പോകാനുണ്ട്. കഴുങ്ങും തെങ്ങുമാണ് ഇവിടെ ഉള്ളത്. ഈ തോട്ടത്തിലൂടെയാണ് അമ്പലത്തിലേക്ക് പോകേണ്ടത്. അമ്പലത്തിലെത്തി. ഇതാണ് അമ്പലം. Thaeyam പുറപ്പെട്ടു. ഒറ്റക്കോലം, ഇതാണ് ഒറ്റക്കോലം. Thaeyam പുറപ്പെട്ടിരുന്നു നമ്മളെത്തുമ്പോഴേക്ക്. കണ്ടത്തിലമ്മ എന്നാണ് പറയുക തെയ്യത്തിന്. വേറെയും കുറേ തെയ്യങ്ങളുണ്ട്. അത് രാവിലെയാണ്. തീയിൽ വീഴുന്ന തെയ്യമൊക്കെ ഉണ്ട്, അതൊക്കെ രാവിലെയാണ്. ഇതാണ് കണ്ടത്തിലമ്മ, നല്ല ശക്തിയുള്ള ദൈവം. നല്ല തിരക്കാണിപ്പോൾ. ഉച്ചക്ക് ഇവിടെ സദ്യയുണ്ട്. സദ്യ കഴിച്ചു. പായസം അടക്കമുള്ള സദ്യയാണ്. എല്ലാവരും സദ്യ കഴിച്ച് തെയ്യത്തിനെ തൊഴാൻ കുറച്ച് തിരക്കായതുകൊണ്ട് കുറച്ച് സമയം ഇവിടെ ഇരുന്നു. എല്ലാവരും കൂടെ അവിടെ ഇരുന്നു കുറച്ച് സമയം. പിന്നെ തെയ്യത്തിനെ തൊഴുതു. വൈകുന്നേരമായി. Thaeyam മുടിയെടുക്കുന്ന സമയമായി. നമ്മളതും കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you for watching.